കൊല്ലം ചിതറയിൽ യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച പ്രതിയാണ് പിടിയിലായത്. മടത്തറ സ്വദേശി അജിനീഷിനാണ് തലയ്ക്ക് വെട്ടേറ്റത്. സംഭവത്തിൽ ചിതറ മടത്തറ മേലേമുക്കിൽ രാജുവിനെയാണ് ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തത്. മടത്തറ സത്രത്തിൽ വീട്ടിൽ അജിനേഷും സഹോദരനും വന്ന വഴിയിൽ ആസ്പെറ്റോസ് ഷീറ്റുകളും കല്ലുകളും കൊണ്ട് വഴി തടസ്സപ്പെടുത്തിയത് ചോദ്യം ചെയ്തതിനുള്ള വിരോധ നിമിത്തം പ്രതിയായ രാജു അജിനീഷിനെ ആക്രമിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ മൂന്നാം തീയതിയാണ് സംഭവം നടന്നത്. വഴിക്ക് കുറുകെ വെച്ചിരുന്ന ഷീറ്റുകളും കല്ലുകളും മാറ്റിയ അജിനീഷിനെ പ്രതിയായ രാജു പിടിച്ചു തള്ളുകയും വെട്ടുകത്തി ഉപയോഗിച്ച് വെട്ടിക്കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തു. തുടർന്ന് അജിനീഷും സഹോദരനും കൂടി പ്രതിയുടെ കയ്യിൽ നിന്നും ബലമായി വെട്ടുകത്തി പിടിച്ചു വാങ്ങി. ഈ സമയം വീടിനുള്ളിലേക്ക് കയറിപ്പോയ പ്രതി മറ്റൊരു വെട്ടുകത്തിയുമായി എത്തുകയും അജിനീഷിന്റെ തലയ്ക്ക് പിന്നിലായി വെട്ടുകയും തലയ്ക്കും കഴുത്തിനും ഗുരുതരമായി വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. പരിക്കേറ്റ അജിനീഷിനെ ഓടിക്കൂടിയ നാട്ടുകാർ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും അവിടെ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. ആക്രമണത്തിന് ശേഷം പ്രദേശത്ത് വെട്ടുകത്തി വീശി ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. bharathvision, Kadakkal.